ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. കൊടുക്കുന്ന എല്ലാ കേക്കിനും പോസിറ്റീവ് റിസൾട്ട് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് നെഗറ്റീവ് മെസ്സേജ് റിപ്ലൈസും നമുക്ക് വരാറുണ്ട്. അങ്ങനെ വന്നൊരു കേക്കിന്റെ കഥയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതൊരു സൺഡേ ഓർഡർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് എനിക്കൊരു ആറേഴ് കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അതിലൊരു കേക്കാണ് കേട്ടോ ഇത്.
ഓൾറെഡി
ഇത് വന്നിട്ട് ഒന്നര കിലോയിലെ ബ്ലൂബെറി ഫ്ലേവറിലാണ് കേക്ക് ക്ലയൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കസ്റ്റമൈസ്ഡ് തീം തന്നെയായിരുന്നു. ഗനാഷിൽ ഡ്രിപ്പ് ചെയ്ത മോഡലായിരുന്നു ക്ലയൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തലേന്ന് നമ്മൾ ക്ലയൻറ്റിനെ വിളിച്ചു കേക്ക് ഡെലിവറി ടൈം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് നൈറ്റ് ഈവനിങ് എട്ട് മണിയാകുമ്പോഴേക്കായിരിക്കും കേക്ക് കട്ടിങ്. അതുകൊണ്ട് നിങ്ങൾക്ക് തിരക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മോർണിംഗിൽ തന്നെ കേക്ക് എത്തിച്ചോളൂ, നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറണ്ടിന്റെ അഭാവം മൂലം നമുക്ക് ടൈമിംഗിൽ വ്യത്യാസം വന്നതുകൊണ്ട് തന്നെ മോർണിംഗ് നമ്മൾ ക്ലയന്റിനെ വിളിച്ചിട്ട് കേക്ക് ഈവനിങ്ങിലേക്ക് എത്തിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് കസ്റ്റമർ തന്ന സമയം അഞ്ചു മണിയായിരുന്നു. വീട്ടിൽ നിന്നും ഇരുപത് മിനിറ്റ് കസ്റ്റമർ വീട്ടിലേക്ക് ട്രാവൽ ഉണ്ടായിരുന്നു. നാല് മണിക്ക് തന്നെ കേക്ക് പാക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്ന വഴിക്ക് പന്തിരങ്കാവ് ഫ്ലൈ ഓവറിനടുത്തായിട്ട് ഒരു കാർത്തികപിടുത്തമുണ്ടായി. അതേ തുടർന്ന് ഞങ്ങൾ ഒരു മണിക്കൂറോളം ബ്ലോക്കിൽ പെടുകയായിരുന്നു. അഞ്ച് പതിനൊന്നിനാണ് ഞങ്ങൾ ക്ലയന്റിന്റെ വീട്ടിലെത്തുന്നത്. പ്രോഗ്രാം ഈവനിങ് ആയതുകൊണ്ട് തന്നെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. ക്ലയന്റ് വന്ന് കേക്കിന്റെ ബോക്സ് വാങ്ങിയെങ്കിലും അശ്രദ്ധ മൂലം കേക്കിൽ വെച്ചിരുന്ന ഡോള് താഴെ വീഴുകയായിരുന്നു.
ഇതിന്റെ ബാക്കി പാട്ട് അടുത്ത കഥയിൽ പറയും. അതൊരിക്കും ടാറ്റ ബൈ.